പഹൽഗാം ആക്രമണവുമായി ബന്ധപ്പെട്ട് കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിരം വാചകമാണ് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിച്ചത് താനാണെന്ന് ആവർത്തിച്ചു പറയുന്ന അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ വാക്കുകൾ. ആണവയുദ്ധത്തിലേക്ക് നീങ്ങുമായിരുന്ന സംഘർഷത്തിന് പരിഹാരം കണ്ടെത്തിയത് തന്റെ വ്യാപാര കരാർ ചർച്ചകളാണെന്നാണ് trump അവകാശവാദം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. സംഘർഷം കനക്കുമെന്നായപ്പോൾ താൻ ഇടപെടുകയായിരുന്നുവെന്നും അമേരിക്കയുമായുള്ള കച്ചവട ബന്ധം തകരുമെന്ന് ഇരുവരോടും പറഞ്ഞുവെന്നും അതോടെ യുദ്ധം അവസാനിച്ചെന്നുമാണ് trump പറയുന്നത്. എഴുപത്തിമൂന്ന് ദിവസത്തിനിടയിൽ ഇരുപത്തിയഞ്ചാം തവണയാണ് trump ഈ വാദം ഉന്നയിക്കുന്നതെന്നും അവകാശവാദത്തിന്റെ സിൽവർ ജൂബിലിയാണ് ഇതെന്നുമാണ് കോൺഗ്രസ് പരിഹാസരൂപേണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ ഈ പ്രശ്നം മോദി സർക്കാരിന്റേതല്ല, പകരം ട്രംപും കോൺഗ്രസുമായുള്ള പ്രശ്നമായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സത്യത്തിൽ റഷ്യ, ഫ്രാൻസ്, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങളുമായി ഇന്ത്യയുടെ നയതന്ത്ര വളർച്ചയെയും പ്രതിരോധ രംഗത്തെ ഇന്ത്യയുടെ വളർച്ചയെയും ഭയത്തോടെ കാണുന്ന trump india ഇപ്പോഴും തന്റെ അണ്ടറിലാണെന്ന് വരുത്തി തീർക്കാനുള്ള ബുദ്ധിപരമായ ശ്രമമാണ് ട്രംപിന്റെ ഈ അവകാശവാദം.